ആതുര സേവനത്തിന് ഉത്തമ ഉദാഹരണമാകേണ്ട തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ പരിതാപകരം. മാലിന്യങ്ങളുടെ ഉറവിടമാവുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ ഒഴുകുന്ന ഓട തുറന്നു കിടക്കുകയാണ്. ദുർഗന്ധം വമിച്ചുകൊണ്ട് ഒഴുകുന്ന ഈ ഓടയിൽ മനുഷ്യരക്തമുൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് കലർന്നിട്ടുള്ളത്. പകർച്ചവ്യാധികൾക്ക് പേരുകേട്ട കേരളത്തിൻ്റെ തലസ്ഥാനത്താണ് ഈ ദുരവസ്ഥ തുടരുന്നത്. ശാസ്ത്രീയമായ രീതിയിൽ ഓട നിർമ്മിക്കാത്തതിനാൽ രോഗികൾക്ക് മാത്രമല്ല, കൂട്ടിരിപ്പുകാർക്കും നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും മാരകമായ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. എല്ലാ ഹോസ്പിറ്റലുകളിലും ഇത്തരം മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ സ്ഥാപിക്കണമെന്ന് നിയമമുള്ളതാണ്. എന്നാൽ ഈ നിയമങ്ങളൊക്കെയും തങ്ങൾക്ക് ബാധകമല്ലെന്ന രീതിയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പുലർത്തിപ്പോരുന്നത്. നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന വിധം അലക്ഷ്യമായാണ് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം ഡെങ്കിപ്പനിയുള്ളത് കേരളത്തിലാണ്. അതേസമയം കേരളത്തിലെ ഡെങ്കിയുടെ തലസ്ഥാനമെന്ന് അറിയപ്പെടുന്നതാകട്ടെ തിരുവനന്തപുരവും. കേരളത്തിലെ ആരോഗ്യവകുപ്പ് പൊതുജനങ്ങളുടെ ധനത്തിൽ ഉണ്ട് ഉറക്കം നടിക്കുകയാണോ അതോ ഉറങ്ങുകയാണോ? നിരന്തരം മൈക്ക് കാണുമ്പോൾ മന്ത്രി പറയുന്ന ആരോഗ്യമുള്ള കേരളം ഇതാണോ? ലക്ഷക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ എന്ത് സുരക്ഷയാണ് അധികാരികൾ ഉറപ്പുവരുത്തുന്നത്?
ഇത് രോഗശാന്തി നൽകുന്ന ആതുരാലയമോ അതോ രോഗം വിതറുന്ന വിപണിയോ? ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.